PAVARATTY ലയൺസ് ക്ലബിന്റെ ഗവർണർ സന്ദർശന സമ്മേളനം കാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി. പാലിയേറ്റീവ് സൊസൈറ്റിക്ക് ഫ്ലം ആസ്പിരേറ്റും ദീർഘകാലമായി തലച്ചോറിലെ രക്തസ്രാവം മൂലം അബോധാവസ്ഥയിലുള്ള യുവതിയായ രോഗിക്ക് ധനസഹായ വിതരണവും ഗവർണർ സന്ദർശനത്തിനൊപ്പം നിർവഹിച്ചു. ജില്ലാ ഗവർണർ ജെയിംസ് വളപ്പില യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ കച്ചവടത്തിലും ഒരു മാർക്ക് ഉണ്ടാക്കണം. ജീവിതത്തിൽ എവിടെയെങ്കിലും തന്റെ സ്പാൻ ഓഫ് ലൈഫിൽ ഒരു മാർക്ക് രേഖപ്പെടുത്തണമെന്നാണ് ഫെബ്രിക്കോ, നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ്, നമ്മളോട് പറഞ്ഞത്. നമുക്ക് അതെല്ലാം ചെയ്യാൻ ഈ പ്രസ്ഥാനം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. പിറകിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതായിട്ട് നമ്മൾ നമ്മൾ വായിച്ചു കേട്ടു. ഡിസ്ട്രിക്റ്റിലും ഒരുപാട് സേവന പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ രൂപത്തിൽ നമ്മുടെ പ്രവർത്തന ശൈലിയെ രൂപപ്പെടുത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ക്ലബ് പ്രസിഡന്റ് എൻ ഷാജൻ ജോസ് അധ്യക്ഷത വഹിച്ചു. പുതിയ ആറ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. ജെയിംസ് വളപ്പില വി ജെ തോംസണ് എം ജെ എഫ് പട്ടവും നൽകി ആദരിച്ചു. Secretary T I James report അവതരിപ്പിച്ചു. Programme convener doctor P I Binoy, cabinet സെക്രട്ടറിമാരായ K M Ashraf, Sreedharan Nair, region chairperson Lijo George, D സിമാരായ V J Thomas, V S Sebi, treasurer Sijo Kakkassery, P J Wilson തുടങ്ങിയവർ സംസാരിച്ചു.